സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 105 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 2 മാസങ്ങൾക്ക് മുന്നേ ഞാനെടുത്തൊരു വീഡിയോ ആണ്. ഇപ്പം ഈ പിരിവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്ത് കൂടെ പോയപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം കാണുകയും നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങി നോക്കുന്ന സമയത്ത് സ്ഥലം ഉണ്ട്. ആ സ്ഥലത്ത് അവർ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുന്നതാണ്. ഇത് നമ്മളുടെ മുണ്ടക്കൈ ചൂരൽമല ആളുകൾക്ക് അതിൽ വീട് നഷ്ടപ്പെട്ടവർക്കും എല്ലാം വേണ്ടിയിട്ടുള്ള 105 വീടുകൾ ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുക്കുന്ന വീടുകളുടെ സൈറ്റാണ്, വർക്ക് സൈറ്റാണ്. അവിടെ ഏകദേശം ദാ മരങ്ങളൊക്കെ വെട്ടിമാറ്റി നിരത്തി നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തതിൽ തന്നെ വളരെ അഭിമാനമുണ്ട്, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവർ ബാക്കി പ്രവർത്തനങ്ങൾ കൂടി നടത്തും എന്ന് വിചാരിക്കുന്നു.